നവംബർ ഇരുപത്തിരണ്ട്. ഇന്നത്തെ വിശുദ്ധ വിശുദ്ധ സിസിലി. വിശുദ്ധ സിസിലിയെ അറിയപ്പെടുക ദേവാലയ സംഗീതത്തിൻ്റെ മധ്യസ്ഥ എന്നാണ്. സിസിലിയുടെ ജീവചരിത്രകാരൻ പറയുന്നത് പുണ്യവതി വാദ്യമേളങ്ങളോടുകൂടി ദൈവത്തിന് സ്തുതി പാടിയിരുന്നു എന്നാണ്. ഒരു ഉത്തമ കുടുംബത്തിൽ ജനിച്ചവളാണ് സിസിലി. ക്രിസ്തു മത തത്വങ്ങൾ ശരിക്കും അഭ്യസിച്ചിരുന്നവൾ. ഏറ്റവും കൂടുതൽ അവൾ ക്രിസ്തുവിനെ സ്നേഹിച്ചിരുന്നു. ഈശോയെ സ്നേഹിച്ചതിൻ്റെ പ്രതിഫലമായി തൻ്റെ കന്യകാത്വം പൂർണ്ണമായും ഈശോയ്ക്ക് സമർപ്പിക്കുവാൻ അവൾ തീരുമാനിച്ചു. എന്നാൽ മാതാപിതാക്കൾ വലിയരൻ എന്ന കുലീനനായ യുവാവിനെ കൊണ്ട് അവളെ വിവാഹം ചെയ്യിക്കാൻ തീരുമാനിച്ചു. തന്നെ കാണുവാൻ വന്ന വലിയരനോട് ഒരു രഹസ്യം പറയുവാനുണ്ട് എന്ന് സിസിലി പറഞ്ഞു. ഒരു ദൈവദൂതൻ എന്നെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവാഹമുറയ്ക്ക് അങ്ങെന്നെ സ്പർശിച്ചാൽ ദൈവദൂതൻ കോപിക്കും, അങ്ങത് സഹിക്കേണ്ടി വരും. എൻ്റെ നിത്യകന്യാത്വം അങ്ങ് സമാദരിക്കുകയാണെങ്കിൽ എന്നെ സ്നേഹിക്കുന്നത് പോലെ ആ ദൂതൻ അങ്ങയെയും സ്നേഹിക്കും. വലേരിയൻ മറുപടിയായി പറഞ്ഞു, ആ ദൂതനെ എനിക്ക് കാണിച്ചു തരികയാണെങ്കിൽ ഞാൻ ആ ദൂതനെ കണ്ടാൽ പൂർണ്ണമായിട്ടും ഞാനിത് വിശ്വസിക്കാം. സിസിലി പറഞ്ഞു, ഏകസത്യദൈവമായ ക്രിസ്തുവിൽ വിശ്വസിച്ച് സ്നാനപ്പെടുകയാണെങ്കിൽ നിനക്ക് ഞാൻ ആ ദൂതനെ കാണിച്ചു തരാം. വലേരിയൻ ക്രിസ്തുവിൽ വിശ്വസിക്കുകയും സ്നാനപ്പെടുകയും ചെയ്തു. സിസിലി അവൻ ആ ദൂതനെ കാണിച്ചു കൊടുത്തു. അവൻ അത്ഭുതപ്പെടുകയും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുകയും രക്തസാക്ഷിയാവുകയും ചെയ്തു. വലേരിയൻ മാത്രമല്ല, അവൻ്റെ സഹോദരൻ തിബുർത്തിയൂസയും ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചു. സിസിലിയെ ശ്വാസം മുട്ടിച്ചു കൊല്ലുവാൻ ഭരണാധികാരികൾ തീരുമാനിച്ചു. അവളെ കെടാത്ത തീയിലേക്ക് വലിച്ചെറിഞ്ഞു. പക്ഷേ തീ അവളെ സ്പർശിച്ചില്ല. ഒരു മുടിയിഴ പോലും കത്തുവാൻ ദൈവം അനുവദിച്ചില്ല. ഒടുവിൽ ആരാചാര്യർ മൂന്ന് പ്രാവശ്യം അവളുടെ തല വെട്ടി. തല നിലത്ത് വീണ് രണ്ട് ദിവസം ജീവനോടെ കിടന്നു. അവസാനം ദൈവസന്നിധിയിലേക്ക് അവൾ പോയി.